അഫ്ഗാൻ ജനതയും ഈ പറയുന്ന പോലെ തന്നെ ആ സൗകര്യം ഉണ്ടായിരുന്നു. കസ്തൂരിമാൻ്റെ അവസ്ഥ അറിയാമല്ലോ. നാഭിയിൽ കസ്തൂരി നിക്ഷേപിച്ചു നായാടപ്പെടാൻ വിട്ട മാലല്ലി ഞാനിൻ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് യൂസഫ് അലി കേച്ചേരി എഴുതിയതുപോലെ ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, ഒരു വിശേഷമുണ്ട് എന്ന് കരുതി ആ രാജ്യം നിരന്തരമായി വേട്ടയാടപ്പെടുകയാണ്. അപ്പോൾ അത് ആ ജനതയും അതിനൊപ്പം ഇരയായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സാധുക്കളായ ഒരു ജനവിഭാഗം, വലിയ വിജ്ഞാനത്തിൻ്റെ പാരമ്പര്യമുണ്ടായിരുന്ന സ്ഥലം, ഇസ്ലാമിക അധിനിവേശത്തിന് മുൻപ് വലിയ രീതിയിൽ മനുഷ്യവിജ്ഞാനത്തിൻ്റെ കേദാരമായിരുന്ന സ്ഥലമായിരുന്നു അഫ്ഗാനിസ്ഥാൻ. നമുക്കറിയാമല്ലോ നമ്മുടെ സംസ്കാരം എവിടം വരെയാണ് വ്യാപിച്ചു കിടന്നത്. ഏതാണ്ട് അഫ്ഗാനിസ്ഥാൻ അതിനപ്പുറവും കടന്നിട്ട് വലിയ ദൂരത്തിൽ വ്യാപിച്ചിരുന്നതാണ് ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നത്. അത്രയും വിശാലമായിട്ടായിരുന്നു. അവിടെ ബുദ്ധ പാരമ്പര്യം ഉണ്ടായിരുന്നു. ഈ പറയുന്ന ഗാന്ധാരം എന്ന് പറയുന്ന മേഖല കണ്ടഹാറാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ പറയുന്ന കുന്തിയുടെ രാജ്യം ആയിരുന്നു അവിടെ എന്ന് പറയുന്നുണ്ട്. പാണ്ഡവർ അവിടെ നിന്നാണ് വന്നത്. ഗാന്ധാരിയുടെ രാജ്യം അവിടെ ആയിരുന്നു, കുന്തിയുടെ അല്ല ഗാന്ധാരിയുടെ രാജ്യം അതായിരുന്നു എന്ന് പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.